ഹലോ, ആ സുലൈം, അസ്സലാമു അലൈക്കും. ആ ആ ആ പറ. എന്താ സുലൈമാനെ ഞാൻ ചെയ്തത്? ഓൻ നേരം വെളുക്കൽ വൈകുന്നേരം നേരം വെക്കുമ്പോൾ വരാ, നേരം വെക്കുമ്പോൾ പോവാ, വൈകുന്നേരം വരാ, ആ വടക്കുറത്ത് കൂടി കിടക്കുക. ഞാൻ പതിനൊന്ന് മണി വരെ എൻ്റെ മരിച്ചു നിൽക്കുന്നു, ഓനെ ഞാൻ കാണുന്നില്ല. ഓ നേരം വെക്കുമ്പോൾ ഈ കൂടെ ഇറങ്ങി പോവുകയാണ്. എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? ഞാൻ പാകം ഉറങ്ങിച്ചില ദിവസങ്ങൾ കുറേ ആയിക്കോളൂ. കാരണം ഈ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, കാരണം ഒരു കുട്ടീനാണ് ഒന്നും ഇല്ലാതാക്കാന്ന് വിചാരിച്ച് മോശം. ഏതായാലും നമുക്കൊരു തീരുമാനത്തിലെത്താം കേട്ടോ. ഏ അത് ഞാൻ ഓരോരുത്തർ സംസാരിച്ചോട്ടെ, സംസാരിച്ച് നമുക്കൊരു തീരുമാനത്തിലെത്താം. കുഞ്ഞനെ കൊടുക്കാ, ഞാൻ ആ കുട്ടികളെ കൊണ്ട് നമുക്കൊരു തീരുമാനം കാണണ്ടേ?
ആ എന്തിയാ ഞാൻ
എന്താ ഇജ്ജ് വിചാരിച്ചേക്കണ്?
എത്തപ്പ ഞാൻ പറയാ
ഇജ്ജെന്താ അന്റെ അന്റെ മോശം കൊണ്ടാണ് ആ കുട്ടികൾ, അന്റെ കുറ്റം കൊണ്ടാണ് ആ കുട്ടികൾ പോയത്?
ഓളോളെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയിന് ഞാൻ താട്ടണ്.
അല്ലല്ല, എൻ്റെ എൻ്റെ മോശം കൊണ്ട് പോയതാണ്. നമുക്ക് ആ തീരുമാനം കാരണം ഇജ്ജ് നേരം വെക്കുമ്പോട് പോവുക, രാത്രി എനിക്ക് ഇഷ്ടം ഉണ്ടാകുമ്പോൾ കാര്യമില്ല. ഇജ്ജ് കൂട്ടുകാരോടൊപ്പം കൂടി കള്ളു കുടിക്കുക, എന്നിട്ട് ആൾക്ക് വെള്ളമൊക്കെ ഇജ്ജ് ചെജ്ജുക, ഇങ്ങനെ ആയാൽ പറ്റൂല. ഇജ്ജ് കുറച്ച് നല്ല നല്ല നടക്കും. കാരണം ഒരു കാരന്മാർ ചെല്ലുന്നുണ്ട്, ചെങ്ങായി നന്നായ കണ്ണാടി വേണ്ടെന്നുണ്ട്. അതാണ് ഇജ്ജ് അത് ആദ്യം പഠിച്ചത്. ഇത് അങ്ങനത്തെ ചെങ്ങായിമാരെ കൂട്ടാൻ ഈ ഏതേലും ഈ നക്കിരി ചെങ്ങായിമാരെ കൂട്ടാനുള്ള അവസ്ഥ തന്നെയാണ്. കാരണം ഓർക്ക് പേടിച്ചാലൊന്നും ഉണ്ടാവില്ല, ഓർക്ക് കുട്ടികളുണ്ടാവില്ല, കുടുംബം ഉണ്ടാവില്ല. ഏതോ ചെടി പെറുക്കാനാണ് ആ ഓരോ കുറിച്ച് കൊണ്ടാ. ഇതൊരു ഒരു ചെല്ലുണ്ടോ?
ഇച്ച് കൂട്ടുകാരന്മാരെ ഒഴിവാക്കാനൊന്നും പറ്റൂല. നിങ്ങളെ
ആ പറ്റില്ല. നാറുകളെ പേര് പേര് എന്നാണെന്ന് വെച്ച് ഇച്ചിരി നാറുകളെ പേരിക്കാണ്ട് നടക്കണം. ഇച്ചിരി നാറുകൾ ആ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കില്ലേ? കാരണം എൻ്റെ പ്രായം കഴിഞ്ഞ് വളർന്നാണ് ഞാൻ ഇവിടെ. ഞാൻ എൻ്റെ ഒക്കെ പ്രായത്തിൽ എവിടെയും വേണമെങ്കിൽ പാർത്ത് ചെയ്തു. എൻ്റെ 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 വലിയപ്പനൊപ്പം കന്നൂട്ടിയത് ഞാൻ മനസ്സിലായിട്ടുണ്ടോ? ഞാൻ എൻ്റെ മാതിരി കൂട്ടുകാരോടും കൂടിക്കാൾ കണ്ടു കുടിച്ചാലും സിനിമക്കൂത് അതിനൊന്നും നടക്കേണ്ടതായിട്ടില്ല. കുറച്ചൊക്കെ ഒരു ഒരു മാന്യത മാണ്ടണം മനസ്സിലായത്.
ഞാൻ എന്താ ചെയ്യണ്ടതില്?
ആ ഇത് ആൾക്കാർ നമുക്കൊരു തീരുമാനം എടുത്തണം. അതെ, എന്നെ കൂടെ ഒന്നും ചെയ്താൽ കഴിയും, ഇജ്ജ് ഒന്നും ചെയ്താൽ ഇജ്ജ് നല്ല ആൾക്കാണ്, ഒക്കെ ഞാൻ ചെയ്തോളാം, ഒക്കെ ഞാൻ ചെയ്തോളാം. എൻ്റെ കുട്ടികൾക്ക് വേണ്ട ഒക്കെ ഞാൻ ചെയ്തു. പക്ഷെ ഉപ്പാടെ കുട്ടികൾക്ക് ഞാൻ ചെയ്തോളാം. ഒരു നല്ല ഒന്ന് നീങ്ങാം, എന്നാലേ നമുക്കൊരു റാഹത്തുണ്ടാവുള്ളൂ. കാരണം ഞാൻ ഉറങ്ങി ഉറങ്ങിയിട്ട് എത്ര ദിവസമെങ്കിൽ ആ കുട്ടികളെ കാര്യം ആലോചിച്ചു എന്തൊരു നല്ല പെൺകുട്ടികൾ. ഏ ഇത്ര നല്ല ഇജ്ജ് അതിൻ്റെ കാട്ടിക്കൂട്ടോടാണ് ഓൾ പോയത്. ആ കുട്ടി കുറേ ആ അത് നന്നായി ചെയ്താൽ ചെയ്തേ പറ്റുള്ളൂ.
എന്താ ചെജ്ജ?
ആചാര്യ, അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. എവിടുന്നാ കോയജി വരുന്നത്? ഇവിടെ കയറിയിരിക്ക്.
ആചാര്യ, മരുമകള് പോയിട്ടിപ്പോ കൊറേ ആയില്ലേ?
ആ
എത്ര പോളെ തീരുമാനം?
അപ്പം ഇന്ന് ഞങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാളുണ്ട് വരുന്നുണ്ട്, ഇതിൽ പോവുള്ളൂ.
അതിനിപ്പോ കൂട്ടിക്കൊണ്ട് ആ രണ്ട് രണ്ട് പാത്രത്തേക്ക് ആക്കിയാ പോരെ?
കോയച്ച് പടച്ചോനെ നടക്കാത്ത വർത്താനം പറയുന്നത് ഇതിനെ കാണും നീട്ടു പോകാൻ നല്ലേ?
ഓ
എന്താ വിചാരിച്ചത്? ഞാൻ കുട്ടികളുമാരെ ഒഴിവാക്കുക.
ഓനക്കേ
എന്താ പടച്ചോൻ മുഴുവൻ തന്നെ അനക്ക് കാറ്റ്
അത് അത് ഒഴിവാക്കല്ലേ, ഓള് ഓനക്ക് ചേരൂല ആചാര്യ.
അനക്ക് അനക്ക് കാറ്റും കാലം തേച്ചില്ല.
അയലേ
എന്നിട്ട് ഇജ്ജ് ഇജ്ജ് പസാണ്ടാക്കാൻ നടക്കുന്നത് കോയെ.
നമ്മളെ ഓലെ പെരുമാറ്റം കണ്ടതല്ലേ, പെരയിലെന്നും കച്ചറേനെ.
ഒരു കോയ ഒരു ബന്ധാണ്, ഒരു ബന്ധാണ് ഒഴിവാക്കാൻ ഉൾപ്പുണ്ട്. ഇജ്ജ് വിചാരിച്ചത് മാതിരിയല്ല. അതിലെന്തൊരു ആപത്ത് വരുന്നത് ഇജ്ജ് കണക്കൂട്ടുണ്ടോ? ആർക്ക് വല്ല വിവരം വേണ്ട കൈ അതിനൊക്കെ പറയും. ഈ കെണിയും ഉണ്ടാക്കാൻ മനുഷ്യൻ മാത്രം നടക്കുക. കാറ്റും കാലും ആൾക്ക് തേച്ചില്ല. ഇപ്പോഴാണ് ഉള്ളിൽ പോയേക്കറ എന്റെ കടൂർ പോവാ ആൾക്കാർ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അജരെ,
എന്ത് കാത് പറഞ്ഞ് പോകുന്നത്?
ഞാൻ പോന്നത് ഇപ്പളേ നിങ്ങൾ രാവിലെ കുഞ്ഞാനും നിങ്ങൾ എന്തെങ്കിലും വർത്താനം ഉണ്ടായോ?
ആ ഉണ്ടായി.
കുഞ്ഞാനിപ്പോ ഞാൻ രാവിലെ അവിടെ അങ്ങാടിന്ന് കണ്ടു. കുഞ്ഞാനെ കണ്ടപ്പോ ഞാൻ കണ്ടത് വെച്ചാല് കുഞ്ഞാനെ ആ മോട്ടോർ സൈക്കിൾ ഒന്ന് ചെറുതായിട്ട് അവിടെ ചെരിഞ്ഞേക്കണേ.
പഠിച്ചവൻ എൻ്റെ കുട്ടിക്ക് എന്താണ് പറ്റിക്കണ്?
പ്രത്യേകിച്ചൊന്നും കൈമ രണ്ട് ചെറിയ മുറിയുള്ളൂ. ഏ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇപ്പൊ കണ്ട്, അപ്പൊ മുറി കെട്ടുന്നുണ്ട്, കെട്ടിക്കാണ്ട് പോണ്ട് വരാ.
പഠിച്ചവൻ്റെ
അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങള് കുടിയിലൊന്ന് പോയിക്കാണ്ട് ഇപ്പാനൊന്ന് കാണി, എന്തെങ്കിലും സംസാരിക്ക്. ഇപ്പൊ എന്നെ രാവിലെ കുറെ ചീത്തയും പറഞ്ഞു. പിന്നെ എനിക്കിപ്പോ ഇങ്ങനെ തോന്നുന്ന അതന്നെയാണ്. അപ്പോ നിങ്ങളോട് അപ്പൊ മറ്റേ നിങ്ങളെ മരുമോളെ കാര്യം എന്നോട് സംസാരിച്ച്, ഓൻ്റെ പെണ്ണുങ്ങളെ കാര്യം പോയി കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ആ ആ അൽഹംദുലില്ലാ, അല്ലാത്തൊരു കൈറാ.
ആ ആ ഞാൻ ഓളപ്പാക്കൊന്ന് വിളിച്ചിരുന്നു.
ആ ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ആ എന്നാ അപ്പാനോട് ഓളെ അമ്മോസാനോട് വരാൻ പറയാം, എന്നാ വന്ന് ഓള് പോ പോന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോയിക്കാണ്ട് ഓളോട് കൂട്ടി കൊണ്ടിട്ടാ.
ആയിക്കോട്ടെ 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 ആ ആയിക്കോട്ടെ.
എന്നാ ഞാൻ എന്നാ പോയതാ.
ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. എന്നാ അങ്ങനെ ചെയ്യട്ടാ.
ആ
ഇപ്പൊ
എന്താണ് പറ്റി?
ബൈക്കൊന്ന് ചെറുതായി ചെരിഞ്ഞതാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. നാളെ പോയി കണ്ടോ?
ആ
ഓ ആ കുഞ്ഞാനടി ചെറിയ ഒരു ആക്സിഡന്റ് ആയിക്കണു. അപ്പൊ ഞാൻ ശുക്കൂറിന്റെ വണ്ടിയാണ് വിട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓൻ്റെ അടുത്ത് നിൽക്കാൻ ഇപ്പം നിൽക്കാൻ പോരാൻ നേരമില്ല. ഞാൻ വണ്ടിയിൽ പോരട്ടാ.
ഇപ്പാ എന്ത് പറ്റി?
ഇപ്പൊ കണ്ടാണ് ഓളെ സ്നേഹം അവനോട്. ഇജ്ജെന്താ ഓളെ പറ്റി പറഞ്ഞു? ഇപ്പൊ കണ്ട ആൾക്ക് ചെറിയ ഒരു ആക്സിഡന്റ് ആയപ്പോൾ ഓള് ഇവിടെ പാറിയെത്തി. ഏഹ് അതാണ് ആളെ സ്നേഹം. ഇപ്പൊ ഇങ്ങനെ മനസ്സിലായിക്കോ. ഏയ് അവനാന്റെ ഭാര്യ അവനാന്റെ ഭാര്യയാണെന്നുള്ളത്. അതല്ല ഇജ്ജു ഇനി കൂത്താടി നടക്കണ്ട. ഇനി ആ കുട്ടികളെ ഇജ്ജു ഓളും കൂടി ഒരു പാത്ത് നിന്നോ, അതാണ് എനിക്ക് നന്നാവുക. ഞാൻ ഇപ്പാന്നുള്ളതൊക്കെ എനിക്ക് പറഞ്ഞു വെച്ചാൽ ഇനി എനിക്ക് ഇനി എന്നോട് എനിക്ക് പറഞ്ഞില്ല.
ആ.
രാജരെ, മരുവള് വന്നെന്ന് കേട്ടല്ലോ.
ആ ആ വന്ന് വന്ന് ആ ഏ അനക്ക് പാത്രത്തിലാക്കി തരാം.
അല്ല, ഇതിപ്പോ ഇങ്ങനെ പോയാൽ ശരിയാവുക? ഇത് രണ്ടും രണ്ട് പാത്രമൊക്കെ ആക്കല്ലേ നമുക്ക് നല്ലത്.